Hi, hello, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു പഴശ്ശി ഡാം പോയ ഒരു കുഞ്ഞ് വീഡിയോ ആണ് ഇടുന്നത്. അതായത് ഞാൻ പോയപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ക്ലബ് ചെയ്തിട്ട് ഒരു കുട്ടി വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ അതാണിത്. ഇതതിൻ്റെ എൻട്രൻസ് ആണ്. അതായത് ടിക്കറ്റൊക്കെ എടുക്കുന്ന എൻട്രി പോയിൻ്റ് ആണിത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ കനാലുണ്ട് ആ ഫ്രണ്ട് സൈഡിൽ തന്നെ. ഇതതിന് താഴോട്ട് ഇതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് റോഡാണ്. ആ റോട്ടിലൂടെ പോയാൽ നമുക്ക് ഡാമിൻ്റെ വ്യൂ കിട്ടും. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അത് ക്ലോസ്ഡ് ആണിപ്പോൾ. ഇതിൻ്റെ സൈഡിലൊരു ചെറിയ കനാലുണ്ട്. അപ്പം ഈ ഗാർഡൻ്റെ ഒരു മെയിൻ ഫോട്ടോ സ്പോട്ട് എന്ന് പറയുന്നത് ഇതാണ്. I love Pazhassi dam എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഒരു ഫോട്ടോ സ്പോട്ട് ഉണ്ട് ഈ ഗാർഡൻ്റെ. അതാണ് ഇതിൻ്റെ മെയിൻ മെയിൻ ഫോട്ടോ സ്പോട്ടാണ് ഇവിടുത്തെ. പിന്നെ അതിൻ്റെ താഴെ പാർക്കുണ്ട്. പിന്നെ ചെറിയ ഐസ്ക്രീംസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വിൽക്കുന്ന കടകളുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി സ്ലൈഡ്സ് ഉണ്ട്, സീസോസ് ഉണ്ട്, ഊഞ്ഞാലുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതാ കാണുന്നുണ്ടല്ലോ നിങ്ങൾ വീഡിയോയിൽ. ഇതൊക്കെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. പിന്നെ മുകളിൽ കൂടെ റോപ്സ്, അങ്ങനെ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, കുറച്ച് വലിയ ആൾക്കാർക്ക് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഉണ്ട് അതിൽ. പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല ആക്ച്വലി. ഇപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഡെവലപ്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികൾക്ക് വേണ്ട ഒരു പാർക്ക് തന്നെ സെറ്റ് ചെയ്യലാണ് മെയിൻലി അവർ ഉദ്ദേശം എന്ന് തോന്നുന്നത്. അതായത് കുട്ടികൾക്ക് ഫോക്കസ് ചെയ്തിട്ട് തന്നെ ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ പുതിയ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയും ഭാവിയിലേക്ക് കുറച്ചുകൂടി അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് ഡാം വ്യൂ കിട്ടും. അതുപോലെ തന്നെ നെറ്റിൻ്റെ വേലികൾ അടിച്ച് നല്ല തന്നെ സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് ആ സൈഡ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നും തന്നെ പറ്റില്ല. പക്ഷേങ്കിൽ നമുക്ക് വീഡിയോ ഫോട്ടോസ് എടുക്കാം, അതിലൂടെ നടക്കാം, എല്ലാം ചെയ്യാം. മെയിനായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അവിടെ നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബോട്ടിങ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ പുതിയതായിട്ട് വന്നതാണ്, പണ്ടില്ലായിരുന്നു. ഇപ്പം ബോട്ടിങ് കാണുന്നുണ്ട് അവിടെ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ ഡൗൺ സ്ട്രീം പോർഷനാണ്. അവിടെ കുറച്ച് വർക്ക്സ് നടക്കുന്നുണ്ടായിരുന്നു. എന്തിൻ്റെ വർക്കാണ് പ്രോപ്പറായിട്ട് അറിയില്ല. ഇതിൻ്റെ നേരെ എതിർവശം കാണുന്നതാണ് പഴശ്ശി ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗാർഡനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ ഇത്രയും ക്ലോസപ്പ് ആയിട്ടുള്ള വ്യൂ കിട്ടൂല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പുറത്ത് വന്നത്. പക്ഷേ ഇതിൽ ഈ സ്ഥലത്തോട്ട് പോകണമെങ്കിൽ കുറച്ച് കുറച്ച് പണിയാണ്, because അവിടെ വർക്ക് നടക്കുന്നത് കൊണ്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like and subscribe to my YouTube channel. Thank you for watching.